ഒന്ന് മാറുക.
ആരാ, എന്താ മനസ്സിലായില്ല?
ഞാനിവിടെ.
ഞാനും അങ്ങേരെ കാണാൻ ചെന്ന വീട് പൂട്ടിയിട്ടിരിക്കുക. രാവിലെ തന്തയും മോളും കൂടെ എങ്ങോട്ടോ തെണ്ടാൻ പോയി. പിന്നെ എവിടുന്ന് വരുവാ? ചേച്ചി, ചേച്ചി വരൂ. ചേച്ചി തൂക്കുവാന്നോ?
അല്ല തുണി തിരുമ്പുക, ഇതെങ്ങടാ ഈ തുള്ളിച്ചാടി പോണേ? അവിടെ ബാലൻ വന്നവരെ നിനക്കറിയില്ലേ? പിന്നെന്തിനാ ഓരോരുത്തരെ കെട്ടിയിരുന്നില്ല ഇങ്ങോട്ട് കൊണ്ടുവരണേ?
ചേച്ചി, ഇത് പ്രശ്നം വേറെയാണ്.
മരിക്കണേന് മുമ്പ് എന്റെ കുട്ടിയുടെ കല്യാണം കാണാൻ പറ്റുമെന്ന് വിഷമിച്ചിരിക്കുമ്പോഴാ അവളുടെ ബാലൻ വന്നത്. അവന് വേണ്ടിയിട്ടുള്ള അവളുടെ എല്ലാ പ്രാർത്ഥനയും ദൈവം കേട്ടു. ഇപ്പോഴാ എനിക്ക് സമാധാനമായത്. അപ്പോഴാ അവന്റെ ഒരു
അയ്യോ ചേച്ചി, ഇത് പ്രശ്നം വേറെയാണ്.
എനിക്കൊരു പ്രശ്നവും കേൾക്കണ്ട. അച്ചു പോ.
ചേച്ചി പറയുന്നൊന്ന് കേട്ടോ.
പോകാൻ പറഞ്ഞ ആട്ടി കൊണ്ടാലേ സമാധാനാവും.
മോടെ ഭ്രാന്ത് മാറി അതിപ്പോ തള്ളക്കായെന്നാ തോന്നുന്നു.
എന്താ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ആരുടെ കാര്യം അവർ പറഞ്ഞത്?
ഒന്നും പറയണ്ട എന്റെ സാറേ. ആ സ്ത്രീക്കൊരു മോളുണ്ട്. എത്രയോ കല്യാണാലോചനകൾ കൊണ്ടുവന്നാണ് ഞാൻ. അന്നൊക്കെ എനിക്ക് തല്ലും മുളകുള്ളൂ.
അതെന്താ?
ആ പെണ്ണിന് സ്വപ്പ വട്ട. ഇതിന്റെ ഇടയ്ക്ക് പണ്ടങ്ങോ നാട് വിട്ട് ഒരു ബാലൻ വന്നു. അവക്ക് പിന്നെ വേറെ ഒരു കല്യാണവും വേണ്ട, ബാലനെ തന്നെ മതി. അതിരിക്കട്ടെ സാർ, ഈ ലീലാവതി അമ്മയെ അന്വേഷിച്ച് തന്നെയാണോ വന്നത്?
അല്ല, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഈ വരവ് കുറച്ചുകൂടി നേരത്തെ ആവായിരുന്നു. ഈ സ്നേഹബന്ധം എന്നൊക്കെ പറയില്ലേ, അതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാക്കുന്നത് തന്നെ ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ കണ്ട ശേഷം.
അച്ഛനെ പേടിച്ചിട്ടായിരുന്നോ ബാലേട്ടൻ ഇതുവരെ വരാതിരുന്നത്?
ആ, ഒന്ന് പറഞ്ഞ പേടി തന്നെയായിരുന്നു.
എന്റെ പ്രാർത്ഥനയാ ബാലേട്ടനെ ഇവിടെ കൊണ്ടുവന്നത്. ആ പിന്നെ എല്ലാരും ചോദിക്കുക നമ്മുടെ കല്യാണം എന്നാണെന്ന്.
ആ, ഇനി ചോദിക്കുന്നവരോട് പറയണം, 60-ാം കാലത്ത് പല്ലും നഖമൊക്കെ കൊഴിഞ്ഞ് മുടിയും നരച്ച് ഷഷ്ടിപൂർത്തിയും കല്യാണവും ഞങ്ങൾ ഒരുമിച്ചാണ് നടത്താൻ പോകുന്നതെന്ന്. എന്താ പോരെ?
പോ ബാലേട്ടാ, എപ്പോഴും കളിയാക്കല.
എന്ത് നിർത്തിക്കളഞ്ഞേ? ഇടിച്ചോ, എത്ര വേണമെങ്കിലും ഇടിച്ചോ. പിന്നെ കല്യാണത്തിന്റെ കഥ നാട്ടുകാർ പറഞ്ഞോ അല്ല നീ തന്നെ ഉണ്ടാക്കി പറഞ്ഞോ? അശ്വതി, ഏയ് അശ്വതി,
നിങ്ങൾക്ക് എന്ത് വേണം? ഇങ്ങനെ നോക്കി നിൽക്കാൻ നാണല്ലേ മനുഷ്യ? താൻ ആരാ? തനിക്ക് എന്താ അറിയേണ്ടത്? എന്റെ പേര് അശ്വതി, അതെന്റെ ബാലേട്ടൻ. ഞങ്ങൾ അന്യോന്യം സ്നേഹിക്കുന്നു, കല്യാണവും കഴിക്കും. പോരെ?
ഞാൻ ആരാണെന്ന് നിനക്ക് പറഞ്ഞുതരാം. വാടി ഇവിടെ.
അയ്യോ, എന്താ ഇത്?
അയ്യോ മോളെ, എന്താ ഇത്? ആരാടാ നീ? മോളെ ആരാണെന്ന്?
വളർത്തുമ്പോ നേരെ മണ്ണം വളർത്തിക്കോണം. നായ്ക്ക് ഭ്രാന്ത് വന്നാൽ വെടിവെച്ചു കൊല്ലാം. ഈ പ്രായത്തിൽ പെൺപിള്ളേർക്ക് ഭ്രാന്ത് വന്നാലേ ആണുങ്ങളുടെ കൈ ധരിച്ചെന്ന് വരും.
ഛീ, എന്റെ മോളെ കുറിച്ച് പറയാൻ നീ ആരാടാ? എന്റെ മോനാ അതോ മരുമകനോ?
ഞാൻ
നിർത്തടാ, മിണ്ടരുത്, നീ ഒന്നും പറയണ്ട.
പറയട്ടെ, വിടാൻ ഞാൻ പറയട്ടെ,
നീ ആരടാ പട്ടി?
വിടാൻ പറഞ്ഞില്ലേ?
കുറെ നേരം ആരടാ നിന്റെ പ്രസംഗം തുടങ്ങിയിട്ട്. ഇവളെ നടു റോഡിലൂടെ വലിച്ചഴിച്ചുകൊണ്ടുവരാൻ നീ ആരടാ പുല്ലേ?
വേണ്ട, അവനെ കൊണ്ട് ഞാൻ പറയുക. പറടാ, എന്റെ അശ്വതി തൊടാ നീ ആരാ?
ഇതേ ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു, നീ ആരാ?
ദാസേട്ടാ, ദാസേട്ടാ, എന്റെ ബാലേട്ടൻ, ദാസേട്ടാ,
മോളെ
ബാലേട്ടൻ ആരും ഒന്നും ചെയ്യില്ല.
വാ മോളെ,
അകത്ത് പോ.
ബാലേട്ടാ.
വേണ്ടെന്നല്ലേ പറഞ്ഞത്? വേണ്ട.
പട്ടി കൊല്ലൂടാ നിന്നെ. നോക്കി നിൽക്കാതെ വന്ന് പിടിച്ച് മാറ്റണം.
എല്ലാ ദൈവങ്ങളുടെയും കാല് പിടിച്ചിട്ടാ എന്റെ മോനെ തിരിച്ചു കിട്ടിയത്. ഏതോ ഒരുത്തനെ അവനെ തല്ലുന്ന കണ്ടിട്ട് നോക്കി നിൽക്കാവടാ പട്ടികളെ, അടിച്ചു കൊല്ലടാവനെ.
അടിയടാ.
ഞാൻ
ഒറ്റ നോട്ടത്തിൽ ഈ പെൺകുട്ടിയെ കണ്ടപ്പോ എന്റെ പെങ്ങളാന്ന് തോന്നിപ്പോയി. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഒരു ചേട്ടന് കൊടുക്കാവുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം കൊടുത്ത ഞാൻ എൻ്റെ പെങ്ങളെ വളർത്തിയത്. പക്ഷേ അവളെന്നെ ഒറ്റപ്പെടുത്തിയിട്ട് മറ്റൊരാളോടൊപ്പം പോയി. അന്നു മുതൽ അവിടെ പ്രായത്തിലുള്ളവരെ കാണുമ്പോൾ എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല.
അച്ഛാ, എന്നെ തല്ലണ്ട അച്ഛാ.
ബാലേട്ടാ, നമ്മള് വലുതായി വലുതായി ചാവുന്ന വരെ ഇത് മായില്ലത്രേ.
ബാല, പിറന്നാൾ നിന്നെ ഇന്ന് ഞാൻ ഇനി വഴക്കുണ്ടാക്കും ഞാൻ.
അച്ഛാ വേണ്ട അച്ഛാ, എന്നെ തല്ലണ്ട അച്ഛാ.
ഇനി മേലാ നിന്നെ എന്റെ കൺമുമ്പിൽ കണ്ടുപോരുന്നത്. ഇറങ്ങിക്കോണം ഈ വീട്ടിൽ നിന്ന്.
അച്ഛൻ എന്നോട് വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞു. ഞാൻ പോവാ എങ്ങോട്ടെങ്കിലും.
എങ്ങോട്ട്?
അശ്വതിയെ കാണാൻ ഞാൻ വരും.
ബാലേട്ടൻ വരുന്നത് നോക്കി ഞാൻ എന്നും ഇങ്ങനെ ഇരിക്കും.
എൻ്റെ പേരിൽ കഴിയുന്നവൻ ആരായിരിക്കും? ഇനി ഒരു നിമിഷം പോലും വൈകാൻ പാടില്ല. ഇപ്പൊ തന്നെ അച്ഛനോട് തുറന്നു പറയണം, അച്ഛൻ്റെ മകൻ ഞാനാണെന്ന്.
എന്താ
ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ വന്നതാ.
നിന്റെ അച്ഛനെ കാണാൻ ഇവിടാണോ വരുന്നേ?
വേറെ എവിടെ പോകാൻ? ഞാൻ സ്കൂളിൽ പോകുമ്പോൾ താഴത്തെ ഈ പുഴ വരെ അച്ഛൻ്റെ കൂടെ വരാറുണ്ടായിരുന്നു. പാലമില്ലാത്തതുകൊണ്ട് എന്നെ തലയിലേറ്റിയാണ് അച്ഛൻ പുഴ കടത്താറുള്ളത്. അച്ഛൻ ഓർമ്മയുണ്ടോ എന്തോ?
പക്ഷെ ഞാനൊന്നും മറന്നിട്ടില്ല, ഒന്നും. അമ്മ മരിച്ചപ്പോ അച്ഛൻ ഞങ്ങളോടത് പറഞ്ഞില്ല. അമ്മയെ കാണാൻ വാശി പിടിച്ച് ബ്ലേഡെടുത്ത് ഞാൻ ഈ വിരൽ മുറിച്ചു. ചോര കണ്ട് എൻ്റെ പെങ്ങള് ബോധം കെട്ടു വീണു. സൂക്ഷിച്ചു നോക്കി, ഞാൻ ബാലനാണ്, അച്ഛൻ്റെ മോൻ. നേരിട്ട് അച്ഛനെ കാണാൻ വരാതെ ഞാൻ അശ്വതി അന്വേഷിച്ച് ചെന്നത് അവളിപ്പോഴും എന്നെ കാത്തിരിക്കുന്നുണ്ടോ എന്നറിയാനാ. എങ്ങുനിന്നോ വന്നൊരുത്തൻ അച്ഛൻ്റെ മകനായതും അവൻ്റെ നെഞ്ചിൽ കിടന്ന അശ്വതി എന്നെ പരിഹസിച്ചതും കണ്ടപ്പോ സഹിച്ചില്ല അച്ഛാ. അച്ഛൻ ഇനിയും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ഇനിയും തെളിവ് തരാം. എന്നെ ബാലനായി അംഗീകരിക്കണമെന്നില്ല, പക്ഷെ അവൻ കള്ളനാണ്. ബാലനായി വന്ന് അവൻ നമ്മുടെ തറവാട്ടിൽ എല്ലാവരും ചതിക്കുകയാണ് അച്ഛാ.
അച്ഛാ എന്താ ഇത്?
മാറി നിൽക്കണം. ഈ നിൽക്കുന്ന ആരാ നിനക്കറിയോ? ഇനി സത്യം പറ, നീ എന്റെ ബാലനാണോ?
അതെ, ഞാൻ.
നിർത്ത്. അങ്ങനെയാണെങ്കിൽ ചെറുപ്പത്തിലുണ്ടായ ഏതെങ്കിലും ഒരു സംഭവം പറയാവോ? കഴിയുന്നില്ലല്ലേ? കഴിയില്ല.
അച്ഛാ,
വേണ്ട വേണ്ട, നീ കള്ളനാ. ഇതാ എന്റെ മോൻ എന്നെ കാണാൻ വന്നിരിക്കുന്നു. അശ്വതി, ഇവൻ നിന്റെ ബാലനല്ല.
പറ, എന്റെ ബാലേട്ടനാണോ? പറ, എന്റെ ബാലേട്ടനാണോ? പറയാൻ, എന്റെ ബാലേട്ടനാണോ?
അല്ല, ഞാൻ നിന്റെ ബാലേട്ടനല്ല.
മോളെ, അവിടെ നിക്ക മോളെ.
അശ്വതി,
നീ എങ്ങനെ പോണേ മോളെ?
മോളെ,
അശ്വതി,
മോളെ,
അശ്വതി,
മോളെ,
മോളെ,
അശ്വതി,
മോളെ,
അശ്വതി,
അശ്വതി, മോളെ അവിടെ നിക്ക മോളെ. മോളെ,
മോളെ,
അശ്വതി,
അവിടെ നിക്ക.
അശ്വതി.
ഇല്ല, പാടില്ല. ഒരുപക്ഷേ എൻ്റെ അശ്വതിക്കത് ഒരിക്കലും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ കാരണം അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അവൻ ആരാണെന്ന് അറിയുന്നതുവരെ ഈ സത്യം എന്നിൽ തന്നെ ഒതുങ്ങി നിൽക്കട്ടെ.
എന്റെ ദൈവമേ, പുഴയെ വെള്ളം കാണണേ. ആ, ഇവിടെ വന്ന് കിടക്കുകയാണല്ലേ? സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു. അപ്പോ ഈ ഉദ്ദേശം മനസ്സിൽ വെച്ചോണ്ടാണ് താൻ എന്റെ കൂടെ ലീലാവതി അമ്മയുടെ വീട് വരെ വന്നത്. എന്റെ ഒരു സമയദോഷം. വല്ലതും ചില്ലറ കിട്ടുന്ന വീടായിരുന്നു. താൻ കാരണം അത് ഇല്ലാണ്ടായി. അവർ പറഞ്ഞ എന്താണെന്നറിയോ? ഞാനൊരു വീടനെയും പൊക്കിക്കൊണ്ട് അങ്ങോട്ട് ചെന്നെന്ന്. താനിപ്പൊ സത്യം പറയണം. എന്താ നിന്റെ പേര്?
ബാബു.
എവിടെ നിന്ന് വരുന്നു?
കുറച്ച് ദൂരെന്നാ.
സത്യം പറ, താൻ മോഷ്ടാവോ കൊലയാളിയോ അതോ സ്മഗ്ലറോ? ഇവിടെ ആരെ തിരക്കി വന്നു?
ഞാനൊരു പ്രഭാവതിയമ്മയെ തിരക്കി വന്നതാ.
ഈ പ്രദേശത്ത് ആകെ ഒരു പ്രഭാവതി അമ്മയല്ലേ ഉള്ളൂ. അതെന്റെ അമ്മയാണല്ലോ.
അവരെ തന്നെയാ.
എന്റെ അമ്മോ.
നാരായണ നാരായണ നാരായണ. ആരാ?
ഞാനാ.
എന്താ ഈ നേരത്ത്?
ക്ഷമിക്കണം, എനിക്കൊരു തെറ്റുപറ്റി. ആ പെൺകുട്ടിയെ ചെന്ന് കണ്ട് മാപ്പ് പറയണമെന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് അവിടെ ചെല്ലുന്നത് ഭംഗിയല്ലല്ലോ.
ഒന്ന് കുമ്പസാരിക്കാഞ്ഞിട്ട് ഉറക്കം വരുന്നില്ലല്ലേ? ആ, സാരമില്ല, പൊയ്ക്കോ.
അച്ഛാ.
മോളെ.
എന്താ?
മോളെന്നെ വിളിച്ചായിരുന്നു?
ഇല്ല.
എന്നാ എനിക്ക് തോന്നിയായിരിക്കും.